Hi everyone, welcome back to my new video. My name is Serafina. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കെല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനത്തെ പറ്റിയിട്ടാണ്, വേറെ ഒന്നുമല്ല, ഗോൾഡിനെ പറ്റിയിട്ടാണ്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ ഒരു മെറ്റീരിയലിസ്റ്റിക് തിങ് ആയിട്ടുള്ള ഒരു സാധനത്തിനെ ഒന്നും ഭയങ്കരമായിട്ടും അതിൽ ഒബ്സസ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നില്ല. ബട്ട് ഒരു സ്റ്റേജിലെത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചൈൽഡ്ഹുഡിൽ ഒരു സമയം മുതൽ എനിക്ക് ഗോൾഡിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഗോൾഡ്, ഡയമണ്ട്സ്, ഡയമണ്ട്സിനോടായിരുന്നു ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഒരു ഇഷ്ടം തോന്നി. അപ്പം എനിക്കറിയാം എന്നെ പോലെ തന്നെ ഒരുപാട് പേരുണ്ട് ഇതുപോലെ ഗോൾഡിനെയും ഡയമണ്ട്സിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. പക്ഷേ നമുക്കെല്ലാവർക്കും ഭയങ്കര ഒരു ചെറിയൊരു വിഷമം പോലൊരു സംഭവം വന്ന കാര്യമാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഗോൾഡിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കൂടി, അല്ലേ? ഗോൾഡിൻ്റെ പ്രൈസ് ഇത്രയും അധികമായിട്ട് കൂടുന്നത് ഈ കഴിഞ്ഞ ഒരു ഡിക്കേഡിനിടയിൽ ഇത് ഇച്ചിരി കൂടുതലാണ്. കുറച്ചും കൂടി ഒന്ന് സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ ഈ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് ഉണ്ടായിരുന്നല്ലോ രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ്, അതായത് ട്വൻറ്റി ട്വൻറ്റി ജനുവരിയിലായിരുന്നു ശരിക്കും അതൊരു പാൻഡമിക്കായിട്ട് മാറിയത്. അപ്പം ആ ഒരു ടൈമിന് ശേഷമാണ് ഗോൾഡിൻ്റെ പ്രൈസിൽ ഇത്രയും വലിയൊരു വർധനവുണ്ടായിട്ടുള്ളത്. അപ്പം നമുക്കറിയാം, ഗോൾഡ് എവിടെ ഇരിക്കട്ടെ, നമുക്കറിയാം ഏതൊരു സാധനത്തിനും അതിൻ്റെ വില വർധനവുണ്ടാവുന്ന, അല്ലെങ്കിൽ ഏതൊരു സാധനത്തിൻ്റെയും വിലയിൽ ഒരു കയറ്റം ഉണ്ടാകുന്നത് എപ്പോഴും ആ ഒരു പ്രൊഡക്റ്റിന് ഡിമാൻഡ് കൂടുമ്പോഴാണ്. ഇപ്പോൾ ഡിമാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, കൊച്ചുകുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ പറയാം. അതായത് ഇപ്പം രണ്ട് പേര്, ആ രണ്ട് പേരും ആപ്പിൾ വിൽക്കുന്ന ആൾക്കാരാണ്. ഇതിൽ ഒരാളുടെ കയ്യിലുള്ളത് മോശം ആപ്പിളാണ്, ചീത്ത ആപ്പിളാണ്. എന്നാൽ മറ്റേ ആളുടെ കയ്യിലുള്ളത് ഗുഡ് ക്വാളിറ്റി ആപ്പിളാണ്. അപ്പം അതിന് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ആൾക്കാർ എന്ത് ചെയ്യും, ഈ നല്ല ആപ്പിൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കും കാണിക്കും. അങ്ങനെ വരുമ്പം നല്ല ആപ്പിൾ സെല്ല് ചെയ്യുന്ന ആ ഒരു സെല്ലറിൻ്റെ അടുത്ത് ഭയങ്കര തിരക്കായിരിക്കും. അപ്പം അയാൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അയാളുടെ കയ്യിലുള്ള ആപ്പിളിൻ്റെ പ്രൈസ് കൂട്ടും. അതയാൾ കൂടിയ വിലയ്ക്ക് അയാൾ വിൽക്കും. അപ്പം അതെന്തുകൊണ്ടാണ്? ആ ഒരു പ്രൊഡക്റ്റിന് അവിടെ ഡിമാൻഡ് കൂടി, അപ്പം അതുകൊണ്ട് അതിൻ്റെ പ്രൈസും അവിടെ കൂടി. അപ്പോൾ സെയിം കാര്യമാണ് നമ്മൾ ഇവിടെയും പറയാൻ പോകുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞു ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കുള്ളിൽ ഗോൾഡിൻ്റെ പ്രൈസ് ലെവല് ഇത്രയും അധികം ഒരു ഇൻക്രീസ് വന്നത് കോവിഡ് നയൻറ്റീൻ പാൻഡമിക് ആ ഒരു ടൈമിലാണ്. അതിന് മുന്നേയും ഉണ്ടായിരുന്നു, അതിന് ശേഷവും ഉണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഒരു എന്താ പറയുക, ഒരു പ്രൈസ് കൂടിയത് ഗോൾഡിൻ്റേത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ഗോൾഡിന് അത്രയും ഒരു പ്രൈസ് കൂടിയതെന്ന് നോക്കാം. മാത്രമല്ല നമുക്കറിയാം കോവിഡ് നയൻറ്റീൻ്റെ ആ ഒരു സമയം, ആ ഒരു സമയത്ത് നമ്മൾ പലരും പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല അല്ലേ? അപ്പം കല്യാണങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു ആ ഒരു ടൈമിൽ ആൾക്കാർ ഗോൾഡ് പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ബ്രൈഡ്സിനും ഗ്രൂമിനും അതുപോലെ ഫാമിലിക്കും വേണ്ടി മാത്രം, അതും വളരെ ലിമിറ്റഡ് ആയിട്ടായിരുന്നു ഗോൾഡ് പർച്ചേസ് ഒക്കെ നടന്നത്, ഒരു ടൈമിൽ ഒരു ഫാമിലി എന്നൊക്കെ രീതിയിലുള്ളത്. മാത്രമല്ല കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം രണ്ട് മാസത്തോളം ഷോപ്സ് എല്ലാം അടച്ചിടുമായിരുന്നു അല്ലേ? അപ്പോൾ കോവിഡ് ടൈമിൽ ഏതൊരു ബിസിനസ്സുകാരെയും പോലെ തന്നെ ഏതൊരു ഷോപ്പ് ഓണേഴ്സിനെയും പോലെ തന്നെ ഗോൾഡിൻ്റെ ഷോപ്പ് ജ്വല്ലറി ഓണേഴ്സിനും ഭയങ്കര കഷ്ടകാലമായിരുന്നു. എല്ലാവരെയും പോലെ തന്നെ കഷ്ടകാലം പിടിച്ചൊരു സമയമായിരുന്നു ലോക്ക്ഡൗൺ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് മാസത്തോളം ഷോപ്സൊക്കെ ഏകദേശം അടച്ചിട്ടു. അതിനുശേഷം ഷോപ്പൊക്കെ റീഓപ്പൺ ചെയ്തപ്പോഴാണ് അവിടെ അത്ഭുതം സംഭവിച്ചത്. ഈ രണ്ട് മാസം അടുപ്പിച്ചുള്ള ഈ ഒരു ലോക്ക്ഡൗണിന് ശേഷം എല്ലാ ജ്വല്ലറിക്കാരും അതുപോലെ മറ്റെല്ലാ ബിസിനസ്സുകാരും എല്ലാ ഷോപ്പ് ഓണേഴ്സും അവരുടെ ഷോപ്സ് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഈ ജ്വല്ലറീസിൽ ഇരിക്കുന്ന ആ ഒരു ഗോൾഡ് ഉണ്ടല്ലോ, അതിൻ്റെ വില വർദ്ധിച്ചിരിക്കുന്നു. അതായിരുന്നു അവിടുത്തെ അത്ഭുതം. എല്ലാവരും ഞെട്ടിപ്പോയി. അതും ഒന്നും രണ്ട് രൂപയൊന്നുമല്ല, പവന് അയ്യായിരം രൂപയിലധികമാണ് വർധന ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി, എന്ത് പറ്റി? അതും ഗോൾഡ് ആരും വാങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്, ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു പാൻഡമിക് സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ കല്യാണങ്ങൾക്ക് മാത്രം വളരെ കുറച്ച് പേര് മാത്രമായിരുന്നു ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കച്ചവടം ഇല്ലാതിരുന്നിട്ടും ഡിമാൻഡ് ഇല്ലാതിരുന്നിട്ടും ഗോൾഡിന്റെ റേറ്റ് എങ്ങനെ ഇങ്ങനെ കൂടി എന്നുള്ളതായിരുന്നു എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടായ ഡൗട്ട്സ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, അത് പറയുന്നതിന് മുന്നേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഗോൾഡ് എന്ന് പറഞ്ഞാൽ കേവലം ഒരു ആഭരണം, മാല, കമ്മല്, വള ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, ജ്വല്ലറി ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു മെറ്റൽ അല്ല. ഗോൾഡ് എന്ന് പറയുന്നത് ആഭരണങ്ങൾ മാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെറ്റൽ ആയിട്ട് വളരെ കുറച്ച് പേരെ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ലോകത്തിൽ ഈ ഗോൾഡൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങളിലാണ്. പക്ഷെ ഇതിന് പുറമെ ഗോൾഡ് എന്ന് പറയുന്നത് ലോകത്തിലെ ആഗോള നിക്ഷേപത്തിൽ വലിയ ഒരു എമൗണ്ടും ഗോൾഡിലാണുള്ളത്. അതായത് ഗോൾഡ് എന്ന് പറയുന്നത് വലിയൊരു നിക്ഷേപം കൂടിയാണ്. ലോകത്തിലെ ഒരുപാട് ധനികരായിട്ടുള്ളവർ, ബിസിനസ്സുകാരായിട്ടുള്ളവർ, ഒരുപാട് വലിയ ഇൻവെസ്റ്റേഴ്സ് അവരൊക്കെ ഗോൾഡിലാണ് അവരുടെ ഷെയർ ഒക്കെ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കോവിഡ് നയൻറ്റീൻ വന്നു, അതൊരു വലിയ പാൻഡമിക് ആയിരുന്നു. ഈ ഒരു പാൻഡമിക് വന്നപ്പോഴത്തേക്കിനും സ്വാഭാവികമായിട്ടും അത് എല്ലാ രാജ്യങ്ങളുടെയും എക്കണോമിയെ നന്നായിട്ട് ബാധിച്ചു, എല്ലാ ബിസിനസ്സുകാരെയും ബാധിച്ചു. ലോകത്തിലെ വൻകിട ബിസിനസ്സുകാരെ എല്ലാം കോവിഡ് നയൻറ്റീൻ ബാധിച്ചു. ഇപ്പം ഒരുപാട് പേരുടെ ബിസിനസ്സുകളൊക്കെ തകർന്നു, ഒരുപാട് ബിസിനസ്സുകാർ നഷ്ടത്തിലായി, പല കമ്പനികളും എന്താ ഭയങ്കരമായിട്ട് നഷ്ടത്തിലായി, വിൽപ്പനകളൊക്കെ കൂട്ടമായിട്ടുള്ള വിൽപ്പനകളൊക്കെ പാടേ താഴേക്ക് വീണു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഈ ലോകത്തെമ്പാടുമുള്ള ഈ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഈ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ, നിക്ഷേപകരായിട്ടുള്ളവർ, അവരാകെപ്പാടെ പേടിച്ച് ഭയന്നുപോയി. കാരണം ഈ മ്യൂച്വൽ ഫണ്ടിലും മറ്റു ഷെയർ മാർക്കറ്റിലും ഒക്കെ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള അവരുടെ ആ ഒരു ഷെയറിൽ അവർക്ക് നഷ്ടം വരുമോ എന്നുള്ളൊരു പേടി അവരെ ഭയങ്കരമായിട്ട് അലട്ടാൻ തുടങ്ങി ആ ഒരു സമയത്ത്. ഇതിനു മുൻപും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കോവിഡ് പോലൊരു പാൻഡമിക് സംഭവം വന്നപ്പോഴത്തേനും എല്ലാവരും കുറച്ചും കൂടി ആൾക്കാർ അതിലേക്ക് ടെൻസ്ഡ് ആയിപ്പോയി.
അങ്ങനെ അവർ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് അവരുടെ നിക്ഷേപം ഗോൾഡിലേക്ക് മാറ്റുക, ഗോൾഡിലേക്ക് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം മാറ്റുക എന്നുള്ളത്. അങ്ങനെ ആ ഒരു ടൈമിൽ ഒരുപാട് പേര്, ലോകത്തെമ്പാടുമുള്ള ഇൻവെസ്റ്റേഴ്സിൽ ഭൂരിഭാഗം പേരും അവരുടെ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം ഗോൾഡിലേക്ക് മാറ്റി. അങ്ങനെ ഗോൾഡിലേക്ക് കോടിക്കണക്കിന് ഡോളർ ഇൻവെസ്റ്റ്മെന്റ് വരാൻ തുടങ്ങി. ഒരുപാട് ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ഈ ഒരു ഗോൾഡിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് വരാൻ തുടങ്ങി. അതായത് ഒരു സൈഡിൽ ജ്വല്ലറീസ് എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്, അവിടെ ഗോൾഡിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, അത് വളരെ കുറച്ച് എമൗണ്ടേ ഉള്ളൂ. ബാക്കി ലോകത്തുള്ള ഹ്യൂജ് എമൗണ്ട് ഗോൾഡിനും അവിടെ ഒരു സൈഡിൽ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇൻവെസ്റ്റേഴ്സിന്റെ സൈഡിൽ നിന്നുള്ള ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോ അങ്ങനെയാണ് ഗോൾഡിന്റെ വില അവിടെ വർദ്ധിച്ചത്. അത് ഗോൾഡിന്റെ വിലയെ സാരമായിട്ട് ബാധിച്ചു. ഗോൾഡിന് ഡിമാൻഡ് ഭയങ്കരമായിട്ട് കൂടി. അങ്ങനെയാണ് ഗോൾഡിന്റെ ആ ഒരു വില അത്രയും കൂടിയത്. നമ്മൾ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല, ഗോൾഡിന്റെ വില എന്ന് പറയുന്നത് ആഗോള വിപണിയിലുള്ള വില അല്ലെങ്കിൽ ഒരു ആഗോള വിനിമയ നിരക്കാണ് കണക്കാക്കുന്നത്. അപ്പൊ ഇത്രയധികം ഡോളർ ഇൻവെസ്റ്റ്മെന്റ് ഗോൾഡിലേക്ക് വന്നപ്പോഴത്തേക്കിനും ഇതിന്റെ ഡിമാൻഡ് കൂടി, സ്വാഭാവികമായിട്ടും ആ ഒരു ഗോൾഡിന്റെ വിലയും അവിടെ കൂടി എന്നുള്ളതാണ് ഒരു കാര്യം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഒരു ടൈമിൽ കോവിഡ് നയൻറ്റീൻ നടന്ന വന്ന ആ ഒരു സമയത്ത് ഈ പലരും ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അതിൽ ഏകദേശം ഒരു നയൻറ്റീൻ പെർസെൻറ്റേജ് ഇൻവെസ്റ്റ്മെന്റ് വന്നത് പാനിക് ഇൻവെസ്റ്റ്മെന്റ്സ് ആയിരുന്നു. പാനിക് ഇൻവെസ്റ്റ്മെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റുള്ള ഷെയറിൽ, ഇപ്പം മ്യൂച്വൽ ഫണ്ട്, മറ്റ് ഷെയർ മാർക്കറ്റിലൊക്കെയുള്ള നമ്മളുടെ മറ്റ് ഷെയറിൽ നിന്നും നഷ്ടം വരുമോ എന്നുള്ള പേടി മൂലം നമ്മൾ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് പാനിക് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെന്റ് ആ ഒരു ടൈമിൽ ഭയങ്കരമായിട്ട് കൂടി. സോ അത് ഗോൾഡിന്റെ ഡിമാൻഡിനെ നന്നായിട്ട് ബാധിച്ചു. അതുപോലെ തന്നെ ഗോൾഡിന്റെ പ്രൈസിനെ അത് ഭയങ്കരമായിട്ട് കൂട്ടുകയും ചെയ്തു. അതുകൊണ്ടാണ് ലോക്ക്ഡൗൺ ശേഷം ജ്വല്ലറീസ് ഒക്കെ ഓപ്പൺ ചെയ്തപ്പോൾ അവിടെ ഇരിക്കുന്ന ഗോൾഡിന്റെ വില വർദ്ധിച്ചിരിക്കുകയാണ്. ഗോൾഡിലേക്കുള്ള ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഒരുപാട് പേര് ഗോൾഡിലേക്കാണ് അവരുടെ ഇൻവെസ്റ്റ്മെന്റ്സ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗോൾഡിന്റെ വില ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ടു തൗസൻഡ് ട്വൻറ്റി കോവിഡ് ടൈമിൽ ആ ഒരു പാൻഡമിക്കിന് ശേഷമാണ് ഗോൾഡിന് ചരിത്രത്തിൽ ഇത്രയേറെ വില കൂടാനുള്ള ഒരു കൂടിയ ഒരു സമയം. അപ്പോൾ അതിൻ്റെ റീസൺ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്, ഫസ്റ്റ് റീസൺ നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാം എന്താണ് സെക്കൻഡ് റീസൺ. ഈ ഒരു ടൈമിൽ ഗോൾഡിൻ്റെ പ്രൈസ് ഇത്രയും കൂടുന്നതിൻ്റെ രണ്ടാമത്തെ റീസൺ, അതായത് രൂപയും ഡോളറും തമ്മിലുള്ള ഒരു വിനിമയ നിരക്കിലുള്ള വ്യത്യാസമായിരുന്നു. രൂപയും ഡോളറും തമ്മിലുള്ള ഒരു വ്യത്യാസം, അതായത് അതിൻ്റെ വാല്യൂവിലുള്ള ഡിഫറൻസ്. ഇപ്പം നമ്മൾ പറഞ്ഞു ഗോൾഡിൻ്റെ വില നിശ്ചയിക്കുന്നത് അല്ലെങ്കിൽ ഗോൾഡിൻ്റെ വിനിമയം, ഈ ട്രേഡ് എല്ലാം നടക്കുന്നത് ഡോളറിലാണ്.
ഡോളറിലാണ് ഗോൾഡിന്റെ വില നിശ്ചയവും ട്രേഡും കാര്യങ്ങളും എല്ലാം ലോകത്തെമ്പാടും കണക്കിലാക്കും കണക്ക് കൂട്ടുന്നതുമെല്ലാം ഡോളറിന്റെ മൂല്യത്തിനനുസരിച്ചാണ്. ഇപ്പോൾ പണ്ട് കാലത്ത് നമുക്ക് ഒരു പതിനായിരം ഡോളറിന് എന്തെങ്കിലും സാധനം വാങ്ങിക്കണമായിരുന്നെങ്കിൽ നമുക്കൊരു എഴുപതിനായിരം ഇന്ത്യൻ റുപ്പി ചെലവാക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ പതിനായിരം ഡോളറിന് നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കണമെങ്കിൽ ഏകദേശം ഒരു എൺപത്തി മൂന്ന് എൺപത്തിനാലായിരം രൂപയോളം അടുപ്പിച്ച് നമുക്ക് ചെലവാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് നമുക്ക് അത്രയും ഡോളർ കൊടുത്തൊരു സാധനം വാങ്ങാൻ ഇത്രയധികം തുക എക്സ്ട്രാ നമ്മളുടെ കയ്യിൽ നിന്ന് ചെലവാകുന്നു. അതാണ് സ്വർണത്തിന് നമുക്കിപ്പം അത്രയും കൂടി പൈസ നമ്മളുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. അതായത് ഗോൾഡിന്റെ റേറ്റ് എന്തായാലും ഡോളറിലാണ് കണക്ക് കൂട്ടുന്നത്. അപ്പം നമുക്ക് അത്രയധികം ഈക്വൽ ആയിട്ടുള്ള ഇന്ത്യൻ റുപ്പി നമ്മളുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞു, ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്നത് ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ ഈ രാജ്യങ്ങളിലെ കറൻസിയുടെ നിരക്കും ഡോളറും തമ്മിൽ കമ്പയർ ചെയ്യുമ്പം നമുക്ക് അത്രയും ഗോൾഡ് വാങ്ങാൻ വേണ്ടി അത്രയധികം കുറച്ചും കൂടി എമൗണ്ട് നമ്മളുടെ കയ്യിൽ നിന്ന് ചെലവാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാനിക് ഇൻവെസ്റ്റ്മെന്റ്സ് അല്ലെങ്കിൽ ആൾക്കാർ കുറച്ചും കൂടി സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ എണ്ണം ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആൾക്കാരും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കാരണം ദിനം പ്രതി ഗോൾഡിന്റെ പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഇനി എന്താണ്, ഇനി ഗോൾഡിന്റെ വില കുറയുമോ അതോ കൂടുവോ, എന്തായിരിക്കും ഇനി കമ്മിങ് ഇയേഴ്സിൽ നടക്കാൻ പോകുന്നതെന്ന് നോക്കാം. നമുക്കറിയാം, ഇപ്പൊ കുറേ പേര് ലോകത്തെല്ലായിടത്തും ഉള്ള ആൾക്കാർ സേഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെക്യൂർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കണക്കാക്കുന്നത് ഗോൾഡിനെയാണ്. അപ്പൊ എല്ലാവരും ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ദിനം പ്രതി ഇങ്ങനെയുള്ള ആൾക്കാർ കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഈ ഈ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തവര്, അവര് ഈ ലാഭം എടുത്തിട്ട് ആ ഗോൾഡ് വിറ്റഴിക്കണം, ചെലവാക്കി കഴിയണം. എന്നാൽ മാത്രമേ ഗോൾഡിന്റെ വില ഇനി കുറയാൻ ചാൻസ് ഉള്ളൂ. അതായത് ഇത്രയും നാളും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തവർ അവരുടെ ലാഭം എടുത്തിട്ട് അവർ ഉപയോഗ വാങ്ങിച്ചുകൊണ്ടിരുന്ന അവർ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ആ ഒരു ഗോൾഡ് വിറ്റഴിച്ച് കളഞ്ഞാൽ മാത്രമേ ഗോൾഡിന്റെ വില അന്താരാഷ്ട്ര തലത്തിൽ കുറയത്തുള്ളൂ. പക്ഷേ ഉടനെ എങ്ങും അതിന് സാധ്യതയില്ല. ഞാൻ പറഞ്ഞതുപോലെ ഇത് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾഡിനെ എല്ലാവരും, ഗോൾഡ് മാത്രമാണ് ഇന്ന് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ലോകമെമ്പാടുമുള്ള ഇൻവെസ്റ്റേഴ്സ് കൺസിഡർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ ഉടനെ എങ്ങും ഗോൾഡിന്റെ പ്രൈസ് അന്താരാഷ്ട്ര കണക്കിൽ കുറയാൻ പോകുന്നില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അത്ഭുതം അവിടെ സംഭവിക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാനൊരു ചെറിയ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. എന്തുകൊണ്ടാണ് ഈ ഒരു കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിന് ശേഷം രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഈ ഒരു പത്ത് വർഷക്കാലത്തിനിടയിലുള്ള ഏറ്റവും വലിയ ഗോൾഡ് പ്രൈ പ്രൈസിലുള്ള ഉയർച്ച, വില കൂടിയത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. Thank you so much for watching. Take care. Bye.